ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയ്ക്ക് ദേശീയപാതയിൽ കുണ്ടടുക്കത്ത് റോഡിൽ വൻ വിള്ളൽ. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് നീക്കിയതിനെ തുടർന്നാണ് വിള്ളലുണ്ടായത്. അപകട സാധ്യതയെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തെ തുടർന്ന് ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിലെ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി പ്രക്ഷോഭരംഗത്താണ്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയ്ക്ക് ദേശീയപാതയിൽ കുണ്ടടുക്കത്ത് റോഡിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് വിള്ളലുണ്ടായത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വൻതോതിൽ മണ്ണ് നീക്കിയതാണ് ഇതിന് കാരണം. വിള്ളലുണ്ടായതിനെ തുടർന്ന് താഴെയുള്ള വീട്ടുകാരെ ഒഴിപ്പിക്കുകയും ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡിൽ വൻ വിള്ളലുണ്ടായത് പ്രദേശത്ത് വലിയ ആശങ്കയാണുയർത്തുന്നത്.
ഞങ്ങൾക്കുള്ള വഴിമുട്ടിച്ച്, ഞങ്ങൾക്ക് പോകാൻ റോഡില്ല, നാളെ സമരം ആളിപ്പടരും.
അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെ തുടർന്ന് ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിലെ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലും വ്യാപകമാണ്. NH road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെർക്കള മുതൽ ബേവിഞ്ച വരെ സങ്കീർണമായ അവസ്ഥയാണുള്ളത്. പുതിയ റോഡിന്റെ അലൈൻമെൻറ്റ് മാറിയത് കാരണം കുന്നിടിച്ചും നിലവിലെ റോഡിനെ താഴ്ത്തിയുമാണ് പുതിയ റോഡ് കടന്നുപോകുന്നത്. മുൻധാരണകളില്ലാതെ അശാസ്ത്രീയമായ രീതിയിൽ പുതിയ റോഡ് നിർമ്മിച്ചത് വലിയ അപകടം തന്നെ വിളിച്ചു വരുത്തുന്ന രീതിയിലാണ്. 100-ൽ പരം വീടുകളുള്ള നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന കുണ്ടടുക്കം, പുലിക്കുണ്ട്, പാറ, കൊയങ്ങാനമൂല, സ്റ്റാർ നഗർ പ്രദേശങ്ങൾ വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നത്. പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കൃത്യമായി സർവീസ് റോഡ് ആദ്യം നിർമ്മിക്കുക, മേൽപ്പറഞ്ഞ പ്രദേശങ്ങളുടെ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ സൈഡ് വാൾ നിർമ്മിക്കുക, ആവശ്യമായ ഇടങ്ങളിൽ ഡ്രെയിനേജ് നിർമ്മിച്ച് ഇപ്പോൾ ഗതിമാറിപ്പോകുന്ന മഴവെള്ളം പോകുവാനുള്ള സൗകര്യമുണ്ടാക്കുക എന്നീ ആവശ്യങ്ങളാണ് നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി ഉന്നയിക്കുന്നത്.
ചെർക്കള മുതൽ ബേവിഞ്ച വരെ NH പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ജനങ്ങൾ വലിയ ആശങ്കയില്ല എന്നുള്ളത്. അപ്പോൾ ഇത് കുന്നും പ്രദേശമാണ്. താഴെ ചന്ദ്രഗിരി പുഴയൊക്കെയുള്ള ഈ താഴെ ഇതിന്റെ അടുത്ത് ഏകദേശം 600-ഓളം വീടുകളുണ്ട്, ഇതിന്റെ മേലെ വീടുകളുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു മുന്നറിയിപ്പില്ലാതെയാണ് ഇന്നലെ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തത്. സ്കൂൾ കുട്ടികളെല്ലാം വഴി ചെർക്കള അവർ അവിടെ ബാക്കിയാണ്, അതുപോലെ ചട്ടല്ല സ്കൂളിലെ കുട്ടികൾ. അങ്ങനെ രാത്രി വൈകുന്നേരം ഞങ്ങളും നാട്ടുകാരൊക്കെ എന്താണ് ആ കുട്ടികളൊക്കെ ഇവിടെ എത്തിക്കുന്നൊരു സംവിധാനം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഇവരുടെ പ്രവൃത്തി വലിയ അപാകതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ വലിയ ഇവർ കട്ടിങ് കയറ്റം കുറക്കുന്നതിനുമായിട്ട് കട്ടിങ് എടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു സംരക്ഷണമായിട്ട് കോൺക്രീറ്റ് ഒന്നും അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇവിടെ ഇത് അങ്ങനെ ഇടിഞ്ഞു പോയാൽ താഴെയുള്ള എല്ലാ വീടുകളും ഏകദേശം 2 പിന്നെ 16 17 വാർഡുകൾ ഉൾപ്പെടുന്ന ഈ രണ്ട് താഴെയുള്ള മുഴുവൻ വീടുകളും ചന്ദ്രഗിരിയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് ഇത് അധികാരിലേക്ക് ഇതിനെ കളക്ടർ മുതൽ അതുപോലെ തന്നെ എല്ലാ നിതിൻ ഗഡ്കരി അടക്കമുള്ളവർക്ക് ഈ ആശങ്ക ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, മെയിലായും മറ്റും നേരിട്ടിട്ട്. പക്ഷേ ഇതുവരെ ഇതിനൊരു പ്രതിവിധി ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പ്രവൃത്തി പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ സംരക്ഷണ ഭിത്തി കോൺക്രീറ്റ് ഒക്കെ ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഈ വർക്കുമായി അവരെ മുന്നോട്ട് വിടൂല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഈ വർക്ക് തടയുക തന്നെ ചെയ്യും.
പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ ആക്ഷൻ കമ്മിറ്റി ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ മറ്റ് പ്രവൃത്തികൾ നടത്തുവാൻ അനുവദിക്കുകയുള്ളൂവെന്നും ആക്ഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രദേശവാസികളുടെ ദുരിതം മനസ്സിലാക്കി അധികൃതർ ആവശ്യമായ നടപടികൾ അടിയന്തിരമായി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. News bureau, Kasaragod.